ഒരു ദിവസം നാറാണത്ത് ഭ്രാന്തൻ ഒരു ചുടലയിലെത്തി. ഒരു ചിത കെട്ടടങ്ങുന്നുണ്ടായിരുന്നു. മൂന്ന് കല്ല് വെച്ച് ഒരു അടുപ്പ് കൂട്ടി പാത്രത്തിൽ അരിയിട്ട് അടുപ്പത്ത് വെച്ചു. അരി വെന്തു. സുഖമായി കഞ്ഞി കുടിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഭദ്രകാളിയും പരിവാരവും ചുടല ദർശനത്തിന് വരുന്ന ദിവസം. അതാ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നു. ശ്മശാനം ഒരാവർത്തി നോക്കി കണ്ടു കഴിഞ്ഞാൽ ഭദ്രകാളിയും തോഴിമാരും ഒന്നിച്ചു നൃത്തം വെക്കും. മനുഷ്യവാസമുള്ളോടത്ത് കാളിക്ക് നൃത്തം ചെയ്യാൻ വയ്യ. കാളി നാറാണത്തിനെ വിളിച്ചുണർത്തി. ഇതെന്റെ സ്ഥലമാണ്, ഇവിടെ നിന്ന് എഴുന്നേറ്റു പോകൂ, കാളി കൽപ്പിച്ചു. ഞാൻ പോകില്ല. രാത്രി എവിടെ ചെന്നെത്തുന്നുവോ അവിടെ ഞാൻ കിടന്നുറങ്ങും. എന്റെ പതിവാണത്, അവകാശവുമാണ്. നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകി. നാറാണത്ത് കൂസലെന്നേ പറഞ്ഞു. നാറാണത്തിനെ ഭയപ്പെടുത്താൻ ഘോരരൂപിണിയായി മാറി കണ്ണുരുട്ടി ദ്രംഷ്ടകൾ പുറത്തേക്ക് കാണിച്ചു. നാറാണത്തിന് ഒരു മാറ്റവുമില്ല. നിർഭയനായി അദ്ദേഹം അങ്ങനെയിരുന്നു. അവസാനം ഭദ്രകാളി തോറ്റു. ഞാൻ ഒരാളെ കണ്ടാൽ ഒന്നുകിൽ അയാളെ ശപിക്കണം, അല്ലെങ്കിൽ അനുഗ്രഹിച്ച് അയാൾക്ക് എന്തെങ്കിലും വരം കൊടുക്കണം. ധീരനും നല്ലവനുമായ നിങ്ങളെ ശപിക്കാൻ തോന്നുന്നില്ല. ആവശ്യമുള്ള വരം ചോദിച്ചോളൂ, തരാം. വരമൊന്നും എനിക്ക് വേണ്ട. സ്വൈര്യമായി ഒന്ന് ഉറങ്ങാൻ സമ്മതിച്ചാൽ മതി. കാളിയും കൂട്ടരും വേഗം ഇവിടുന്ന് ഒന്ന് പോകൂ, നാറാണത്ത് പറഞ്ഞു. വരം തരാതെ എനിക്ക് പോവാൻ പറ്റില്ല. വരം ചോദിക്കുക തന്നെ വേണം, ഭദ്രകാളി പറഞ്ഞു. എനിക്കിനി എത്ര ആയുസുണ്ട്? നാറാണത്തൊരു പുഞ്ചിരിയോട് ചോദിച്ചു. താങ്കൾക്കിനി പന്ത്രണ്ട് വർഷവും ഒരു മാസവും നാല് ദിവസവും ആയുസുണ്ട്. എന്നാൽ ഒരു വരം തരൂ. ഒരു ദിവസം കൂടി ജീവിച്ചിരിക്കാൻ വരം തരൂ. കാളി അമ്പരന്നു. തന്നെ കൊണ്ടാവുന്ന കാര്യമല്ല, എന്തു ചെയ്യും? ആയുസ് നീട്ടിക്കിട്ടാൻ എനിക്ക് കഴിയില്ല നാറാണത്തെ. ഭദ്രകാളി നിസ്സഹായത പ്രകടിപ്പിച്ചു. എന്നാൽ ഒരു ദിവസം മുമ്പേ മരിക്കാൻ വരം തരൂ. അതിനും എനിക്ക് കഴിയില്ല. നാറാണത്ത് പുച്ഛഭാവത്തിൽ കാളിയെ നോക്കി. നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല. ഇതെന്തു ഭദ്രകാളിയാണ്? നാറാണത്ത് പരിഹസിച്ചു ചിരിച്ചു. എനിക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒരു വരം ചോദിക്കൂ. കാളിയുടെ സ്വരത്തിൽ വല്ലായ്മ നിഴലിച്ചിരുന്നു. എന്നാൽ എന്റെ ഇടത്തെ കാലിൽ മന്ത് വലത്തെ കാലിലേക്ക് മാറ്റിത്തരണം. കാളി ഒരു നിമിഷം നാറാണത്തിനെ സൂക്ഷിച്ചു നോക്കി. കൈകൾ ഉയർത്തി. നാറാണത്ത് ആവശ്യപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. സന്തോഷായി. ഇനി ഭദ്രകാളിയുടെ നൃത്തം കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ബഹുമാനം നാറാണത്തിനെ നോക്കി. മനുഷ്യന്റെ മുന്നിൽ ഞാൻ ഇതുവരെ നൃത്തം ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. നാറാണത്ത് എഴുന്നേറ്റ് നിന്നു കൈകൂപ്പി സാക്ഷാൽ ജഗദംബികയെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം ആലപിച്ചു. കാളിക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. കാളിയും പരിവാരങ്ങളും നൃത്തം ചെയ്തു. നൃത്തം അവസാനിച്ചു. നൃത്തം നന്നായിട്ടോ അമ്മേ, അടിയന് സന്തോഷായി, കാളിയെ നമസ്കരിച്ചുകൊണ്ട് നാറാണത്ത് പറഞ്ഞു. നാറാണത്തിന്റെ നെറുകയിൽ തൊട്ടനുഗ്രഹിച്ചുകൊണ്ട് ദേവി പറഞ്ഞു, ലോകത്തിന് ജ്ഞാനവും വിവേകവും നൽകാൻ നിനക്ക് കഴിയട്ടെ.